ഏ ഏ ഏ ഇതെന്താ രാമേട്ടാ, ഇതെന്താ ശോകം?
ഒന്നും പറയണ്ടടേ.
ആ
ആ മറ്റേ ഉപ്പായി നമ്മളെ ചതിച്ച്.
എന്ത് പറ്റി?
ആ സ്ഥലം അവൻ്റെ പേരിൽ ഗ്യാരണ്ടി എഴുതിയിട്ടില്ലേ, അത് മുഴുവൻ വിറ്റവ എവിടേക്ക് പോയി.
ആ ആ ആ ആ
അന്വേഷിച്ച് വന്നപ്പോൾ കോട്ടയത്താണെന്നാ പറയണേ.
ഓ,
വെട്ടൂന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ ഇനി പാലക്കാട് പോകാൻ പറ്റൂല.
ഞാനെന്തായാലും അങ്ങോട്ടില്ല. പിന്നെ ഞാനവിടെ മര്യാദക്ക് റീലും ചെയ്തോണ്ട് നടന്നിരുന്നല്ലേ, നിങ്ങൾ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ അസിസ്റ്റന്റ് ആക്കി.
പോകാൻ പറ്റൂലെന്നേ.
അന്നേരം സിനിമ നടക്കണ്ട. അതെ, നമ്മൾ കൊച്ചിയിൽ വന്നേക്കണ എന്തിനാ? പടം ചെയ്യാൻ വേണ്ടി. ഇപ്പൊ രാമേട്ടനെ വിശ്വസിച്ച് നമ്മൾ രാമേട്ടൻ്റെ അസിസ്റ്റന്റാന്ന് പറഞ്ഞു ഇവിടെ വന്നിട്ട് ഇപ്പൊ പടവും നടപ്പില്ല.
ഈ വീട് മാത്രമേ ഉള്ളൂ. ഇനി ഇവിടെ എങ്ങനെയെങ്കിലും കൂടാനേ പറ്റുള്ളൂ. എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം.
ഏയ് ഞാനില്ലട്ടോ എന്തായാലും. അല്ല, സിനിമയിൽ രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങളൊരു സൊല്യൂഷൻ കണ്ടെത്ത്.
ഒരു പ്രൊഡ്യൂസറെ കിട്ടിയാൽ മതിയായിരുന്നു.
പ്രൊഡ്യൂസറെ കിട്ടിയിട്ടില്ലേ?
ഇല്ല, പ്രൊഡ്യൂസർ ചുമ്മാ ഇരിക്കുകയല്ലേ. എന്താണ് ഒരു മാർഗം എന്ന് ചുറ്റിലും തെളിയുന്നില്ലല്ലോ.
അതായത് രാമേട്ടാ,
എന്താ പറഞ്ഞു തൊരക്കി.
പ്രൊഡ്യൂസറെ കിട്ടാതെ വേറൊന്നുമല്ല, ഞാൻ സത്യസന്ധമായിട്ട് തുറന്നു പറയാം, രാമേട്ടൻ ദൈവാധീനമില്ല. ചില കാര്യങ്ങളിലൊരു വിശ്വാസം നല്ലതാ.
ഓ, അതാണല്ലേ.
ദൈവത്തിന്റെ അനുഗ്രഹമില്ലാണ്ട് ആരാ രക്ഷപ്പെട്ടേക്കണം?
ஆண்டவன் சொல்றான், அருணாச்சலம்
രജനീകാന്തിന് പോലും ഉണ്ട്.
ഉണ്ട്.
ആ
முடிக்கிறான்.
എല്ലാവർക്കും ദൈവികമായിട്ടുള്ള ഒരു അനുഗ്രഹം കിട്ടിയിട്ടാണ് രക്ഷപ്പെട്ടേക്കണം.
ആ ഉണ്ട് ഉണ്ട്. ആ ഉണ്ട് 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 ഉണ്ട്. ശരിയാ.
രാമേട്ടൻ അതില്ല. അതായത് ദൈവികമായിട്ടുള്ളൊരു അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ സിനിമയിലല്ല എവിടെയായാലും നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ.
ഞാൻ നല്ല പ്രാർത്ഥനയുള്ള ആളല്ലേ.
അതൊക്കെ ഉണ്ടാവും.
ആ
പക്ഷേ നമ്മൾ ന്യൂ ജനറേഷൻ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ചില കാര്യങ്ങളിൽ രാമേട്ടന് അന്ധവിശ്വാസമില്ല.
അതെ. ആ
എന്താ വിശ്വാസം ഉണ്ടോ?
ആ വിശ്വാസമില്ല.
രാമേട്ടൻ അന്ധവിശ്വാസമില്ല, ശരിയല്ലേ?
ആ ആ അതെ.
കാരണം ഇപ്പം മലയാള സിനിമയിൽ രക്ഷപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഒരു ദൈവികമായിട്ടൊരു കരസ്പർശമുണ്ട്. അതുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടു പോണത്. നമുക്കതില്ല, ശരിയല്ലേ?
അത് ശരിയാ, ശരിയാ.
ആ, അതായത് ഇന്ന് മലയാള സിനിമയിലല്ല, തമിഴ്, ഹിന്ദി എല്ലാ ഭാഷകളിലും നിറഞ്ഞിരിക്കുന്ന എല്ലാവർക്കും ഒരു കരസ്പർശം കിട്ടിയിട്ടുണ്ട് രാമേട്ടാ.
ആ ഓ
അതുപോലൊരു കരസ്പർശം നമുക്ക് കിട്ടിയിട്ടില്ല.
നമ്മൾ ശ്രമിച്ചിട്ടില്ല.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രാമേട്ടൻ ഒരാളോട് ബഹുമാനവും സ്നേഹവും ആദരവും ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആരാള്? രാമേട്ടനെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. രാമേട്ടൻ മനസ്സുകൊണ്ട് പറഞ്ഞിട്ടില്ലേ, രാമേട്ടൻ്റെ ഉദ്ദിഷ്ടകാര്യം നടന്നു കഴിഞ്ഞാൽ രാമേട്ടൻ അദ്ദേഹമായിട്ട് വേഷം കെട്ടുമെന്ന്? പറ, ആരത്?
മഹാബലി
<laughs> മഹാബലി മാവേലിയായിട്ട് വേഷം കെട്ടാന്ന് പറഞ്ഞു ഇല്ലേ?
തമ്പുരാൻ അത് പറഞ്ഞു പറഞ്ഞു.
അപ്പൊ മാവേലിനെ നിങ്ങൾ മനസ്സുകൊണ്ട് അത്ര ഉൾക്കൊണ്ടിട്ടുണ്ട് ഇല്ലേ?
തീർച്ചയായും മഹാമനുഷ്യനല്ലേ.
അതാ. അപ്പൊ അദ്ദേഹം വിചാരിച്ച എല്ലാം നടക്കും. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഫാന്റസിയിൽ വിശ്വസിക്കണം, മാവേലി ഉണ്ട്. ഈ ഭൂലോകം ഉണ്ടാക്കിയ മാവേലിയ അല്ലേ? അപ്പൊ നമ്മൾ മാവേലിയെ മനസ്സിൽ പ്രാർത്ഥിച്ച കാര്യം നടക്കും. ഞാൻ പറയാം, മാവേലിനെ വിളിച്ചു കഴിഞ്ഞാൽ വിളിയേക്കും, ഉറപ്പാ.
കേക്കും ഉറപ്പാ.
കേട്ടിട്ടില്ലേ? മാവേലി നാടുവാണിടും കാലം രാമേട്ടനും മക്കള് വന്ന് വാഴേ.
ആ ആ ആ
അതായത് ഒന്നുമില്ല, പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഓരോ ടൈം ചേഞ്ച് ആവും.
അല്ല, മാവേലി ഇപ്പൊ എന്താണെന്നറിയോ, പഴയ പോലെ അല്ല, ഭയങ്കര ബിസിയാ, എല്ലാം ഓൺലൈൻ ബുക്കിങ്ങാ.
എന്തുകൊണ്ട്? എല്ലാം ഓൺലൈനാ.
അതെല്ലേ?
ആരും വിശ്വസിക്കൂലെന്ന്.
ആ,
മാവേലി എന്ന് പറഞ്ഞ ആരാ?
ആരാ?
ഓൺലൈനിൽ സെർച്ച് ചെയ്ത് നോക്കി.
ഓ, ഫോണിൽ നോക്കിയാ?
ഞാനിന്ന് സെർച്ച് ചെയ്ത് നോക്കിന്ന്.
ആ
മാവേലിൻ്റെ അടുത്ത് 5 നമ്പർ ഉണ്ട്.
ആ
എമർജൻസി നമ്പർ 1800 തുടങ്ങുന്ന നമ്പറുണ്ട്.
ആ, ഒന്ന് വിളിക്ക്.
പുള്ളിയുടെ പേഴ്സണൽ നമ്പർ ഉണ്ട്.
ആ,
പേഴ്സണൽ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ബുക്കിംഗ് അനുസരിച്ച് എടുക്കുള്ളൂ.
ഞാൻ പ്രാർത്ഥനയുള്ളത് കൊണ്ട് വിളിച്ച അപ്പം എടുക്കും. പുള്ളി എന്നെ ശിക്ഷനായി ഏറ്റെടുത്തതല്ലേ, നീ ഒന്ന് വിളിച്ചേ.
ആ ഞാൻ വിളിക്കല്ല, ഞാൻ നമ്പർ പറഞ്ഞുതരാം, നിങ്ങൾ വേണമെങ്കിൽ വിളിക്ക്.
ആ, പറ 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 പറ.
ആ ഞാൻ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കട്ടെ. സെർച്ച് ചെയ്ത്
സെർച്ച് ചെയ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടാത്തൊന്നുമില്ലല്ലോ.
എമർജൻസിയിൽ വിളിക്കാം. എമർജൻസിയിൽ വിളിച്ചാൽ മതി.
നിൽക്ക് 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 നിൽക്ക്.
1800
1800 0 0 1800 20 0 0 9 9 99 99 99.
20 9 9 9 9 99 വീണ്ടും ഉണ്ടെന്ന്.
എന്താതേ, എത്ര നയനാണടി?
ഇപ്പൊ കറക്റ്റ്.
ഓ, വിളിക്കട്ടെ.
വിളി വിളിക്ക്, ധൈര്യമായിട്ട് വിളി. എന്താ കിട്ടുന്നില്ലേ?
ഇതൊരു മാതിരി വല്ലാത്ത ടോണാണല്ലോ. ക്വാ ക്വാ എന്നൊരു ശബ്ദം.
അതെന്താന്നറിയോ, എമർജൻസി കോളല്ലേ അതാ.
ആ, ആംബുലൻസ് പോലെ ശബ്ദം.
അത് എമർജൻസി ആയതുകൊണ്ടാ.
കികി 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 കി
ചെവിയില് നോക്ക്. എന്താ എന്തായി?
ആംബുലൻസിന്റെ സൗണ്ട്.
Oh no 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 no.
ആരുടെ ഇത്? ഭൂമിയിൽ വന്നാലും രക്ഷയില്ല, ഒരേ തിരക്ക്. Hello hello, Maveli speaking.
Oh my God!
മാവേലിയാ?
ആ, ഞാനാടാ ഒറിജിനൽ മാവേലി.
മാവേലി തന്നെയാണോ? ഇംഗ്ലീഷ് പറയടാ.
ഭൂമിയിൽ വന്ന ഇംഗ്ലീഷൊക്കെ സ്വല്പം ഞാനൊക്കെ പറയും. ആ,
അയ്യോ സോറി തമ്പുരാനെ.
എന്താ നിന്റെ ആവശ്യം പറയൂ.
ആ, എനിക്കൊരു വരം വേണം.
വരയാ?
വരയല്ല, വരം.
വരമാ, വരം വരം.
മരമല്ല, വരം.
നിനക്ക് വരം തരാനേ ഇപ്പൊ സമയമായിട്ടില്ല.
അയ്യോ, എന്തുകൊണ്ട്?
എടാ, ഞാൻ കൊച്ചിയിൽ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
അയ്യോ,
ചൂട് കാരണം ഉറങ്ങാൻ നിവൃത്തിയില്ലാണ്ട് ഞാൻ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് നിന്ന് ഉറങ്ങുക.
ആ, വരം തന്നിലേക്ക് മാവേലിന്റെ പേരെഴുതി വെച്ചിട്ട് മരിക്കൂപ്പോ?
മനസ്സിലായ? അയ്യോ, അങ്ങനെ പറയരുതേ.
സൂയിസൈഡ്. മാവേലി എൻ്റെ അടുത്തേക്കൊന്ന് വരണം. വന്നില്ലെങ്കിൽ ഞാൻ മരണകാരണം മാവേലിയാണെന്ന് എഴുതി വെച്ചിട്ട് തൂങ്ങിച്ചാവും.
എന്താണ് അങ്ങനെ ഒരു അവസ്ഥ പറയേ.
അങ്ങനെ ഒരു അവസ്ഥയിലാണ് മാവേലി ഞാൻ.
ശരി, നീ എവിടെയാ ഉള്ളത്?
ഞാന് എൻ്റെ വീട്ടില്.
ലൊക്കേഷൻ മാപ്പ് അയച്ചോ? ഇത് ഐഫോണാ.
ഓ, ആ ആ
ആ,
വഴി പറഞ്ഞാ മതിയോ?
വഴി പറഞ്ഞുകൊണ്ട് ഈ വശത്ത് എനിക്ക് അങ്ങോട്ട് എത്താൻ പറ്റില്ല. നീ ലൊക്കേഷൻ മാപ്പ് അയക്കേ.
ആ, ലൊക്കേഷൻ മാപ്പ് അയക്കാം.
പറന്ന് ഞാൻ ആകാശത്തിലൂടെ പറന്ന് വരും.
ഞാൻ ഇപ്പം തന്നെ അയക്കാം.
ആ, അറിയാടാ.
മാപ്പ് എടുക്കാൻ അറിയാവോ? അയക്കാം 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 അയക്കാം. നിങ്ങൾ വരുമല്ലോ അല്ലേ?
വെക്കടാ പോണ് താഴെ.
ഓ, വെച്ചു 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 വെച്ചു.
ഓ, ഒരു ഇരിക്കെ പുറത്ത് തരില്ല എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ വന്നാലാണ് ഒരു സമാധാനത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ അതും നടന്നില്ല.
എന്തു പറഞ്ഞു?
പുള്ളി ലൊക്കേഷൻ മാപ്പ് അയക്കാൻ പറഞ്ഞു. എങ്ങനെ പോണത്?
ആണാ?
വന്നിറങ്ങിയതേ ഉള്ളൂ. ഇതെങ്ങനെ അവര് മണത്തറിഞ്ഞ്?
വന്ന് ഇവിടുന്ന് മൊത്തം ഒന്ന് പഠിച്ച് സൈലന്റ് ആയിട്ട് ഇവിടെ ഒന്ന് ഉറങ്ങിയിട്ട് ഛേ ഒന്നും നടന്നില്ല.
ആ ആ ആ അയക്കാ.
ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞ ഗൂഗിൾ മാപ്പ് അയച്ചു കൊടുക്കുന്നു. പിന്നെ പെട്ടെന്ന് അയക്കുന്നു.
ആ ഞാനൊന്ന് അയക്കട്ടെ.
ഓ, ഇതവിടെ എത്തിക്കഴിഞ്ഞ നമ്മുടെ തലവരെ തെളിയും.
ആ സെൻഡ്.
നമ്മൾ രക്ഷപ്പെട്ടു.
My God.
ഒരു കാര്യം ഉറപ്പാണ്, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ തലവര മാറും.
ആ ഈ വര ഇന്നു മുതൽ മാറുകയാണോ ഗോപാല.
Look at me now, eyes open. Back up, boy, this my moment. Rep my street, yep, my homies.
കൊള്ളാല, പുരോഗമനങ്ങളൊക്കെ ഉണ്ട്.
We be in a trap like white rodents. We be in a trap like blind mice. Life's a gamble, I roll dice.
ആ ഐസ്ക്രീം എന്തൊക്കെയുണ്ട്? ആ ഹിന്ദി ഹേ. ഓ ഹിന്ദി, ഉത്തർപ്രദേശ്. Okay okay, ഒരു സ്ട്രോബെറി സ്ട്രോബെറി സ്ട്രോബെറി.
Yeah. Oh, no, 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 no.